അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മജ്ഞാനികളെ തേടിയുള്ള യാത്രയിൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മുക്കം അരീക്കോട് റൂട്ടിൽ നെല്ലിക്കാപറമ്പ് പള്ളിപ്പറമ്പിൽ അന്തി ഉറങ്ങുന്ന യു പി മുഹമ്മദ് മുസ്ലിയാരുടെ ഹദ്റത്തിലാണ്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ. അക്കാലഘട്ടത്തിലെ വലിയ പണ്ഡിതനും ആലിമുമായിരുന്ന നെല്ലിക്കാപറമ്പ് യു പി മുഹമ്മദ് മുസ്ലിയാർ ധാരാളം വർഷങ്ങൾ മുദരിസും നിരവധി മഹല്ലത്തിൻ്റെ ഖാളിയുമായിരുന്നു. ചെറുവാടി പള്ളിപ്പറമ്പിൽ ഉറങ്ങുന്ന ഷെയ്ഖ് എ മല ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. ഷെയ്ഖുന സി എം വലിയുല്ലാഹി മടവൂർ ഷെയ്ഖിൻ്റെ കൂടെ പഠിച്ച അവിടുത്തെ സദീഖും ശരീഖുമായിരുന്നു. ബഹുമാനപ്പെട്ട യു പി മുഹമ്മദ് മുസ്ലിയാർ തീരാത്ത പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കിയിരുന്ന ബഹുമാനപ്പെട്ടവർ അന്തി ഉറങ്ങുന്നത് നെല്ലിക്കാപ്പറമ്പ് പള്ളിപ്പറമ്പിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറും പള്ളിപ്പറമ്പും സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് കൊണ്ട് അലങ്കരിക്കട്ടെ. മഹാന്മാരെ മഹബത്ത് വെക്കാനും അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാനും നമുക്കും അഹ്ലുകാർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും.